നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് മണ്ണിൽ ചിക്കിച്ചിക്കാനും കുളിക്കാനൊക്കെ ഉള്ള മണ്ണ് ശേഖരിക്കുകയാണ്. അത് വലിയ കല്ലുകളും ഒക്കെ മാറ്റി നന്നായിട്ട് അരിച്ചെടുത്ത്, ചെറിയ കല്ലുകൾ കുഴപ്പമില്ല, ചെറിയ കല്ലുകളൊക്കെ ഉണ്ടാകുന്ന നല്ലതാണ്. വലിയ കല്ലുകളൊക്കെ മാറ്റി നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം കോഴിക്കൂട്ടിൽ അവർക്ക് വേറെ ചിക്കി ചെയ്യാനോ അല്ലെങ്കിൽ മണ്ണോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, മണ്ണ് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിൽ വളർത്തുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. മണ്ണില്ലാതെ കോൺക്രീറ്റ് കൂട്ടിലൊക്കെ വളർത്തുന്നവർക്ക് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മുഴുവനായിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഒന്ന് അവരുടെ കാഷ്ടങ്ങളൊക്കെ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കിടന്നോളും. കോൺക്രീറ്റ് കൂട്ടിലൊക്കെ ആണെങ്കിൽ. ഞാനിപ്പോൾ കോൺക്രീറ്റ് കൂട്ടിലാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, അതുകൊണ്ടാണ് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി പൂർണ്ണമായിട്ടും മണ്ണ് ഇട്ട് കൊടുക്കുക അതിൽ. എന്നിട്ട് അതിൽ അവർക്ക് ചിക്കി ചെയ്യാനും അതിൽ തന്നെ കിടന്ന് വളരാനൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടാക്കുക. കുറച്ച് മരച്ചില്ലകളിലൊക്കെ വെച്ച് കൊടുക്കണം. ഇനി അതിൽ അവർ കയറിയിരുന്ന് അവർക്ക് പറന്ന് കളിക്കാനും അവർക്ക് മേലെ പറക്കാനൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഇവർ ഹെൽത്തി ആയിട്ട് വളരുന്നുള്ളൂ. എന്റെ ഒരു അനുഭവമാണ്. അങ്ങനെ ഞാൻ വർഷങ്ങളായിട്ട് ഈ രീതിയിലാണ് കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. അതേപോലെ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം അവർക്ക് എപ്പോഴും കിട്ടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ വേണം. പിന്നെ അവരെ ഇടയ്ക്ക് നമ്മളിങ്ങനെ പുറത്തിറക്കിയിട്ടൊക്കെ അവർക്ക് പരിചരിക്കുന്നത് നല്ലതാണ്. അവർ പുറം ലോകമൊക്കെ ചെറുപ്പ പ്രായത്തിൽ തന്നെ പുറത്തൊക്കെ ചാടി പറന്ന് കളിക്കുന്നതൊക്കെ നമ്മുടെ മറ്റ് ജീവികളുടെ കൂടെയൊക്കെ കളിക്കാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവരും ഇവരൊക്കെ ഒരുമിച്ച് ജീവിക്കുന്നൊരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ അവർക്ക് വേണ്ട നമ്മുടെ ഈ പുഴുക്കളുണ്ടല്ലോ, നമ്മുടെ അടുക്കളയിലെ ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ ഒരു ഡ്രമ്മിലിട്ട് വെക്കുമ്പോൾ കിട്ടുന്ന ആദ്യം കിട്ടുന്ന നമ്മുടെ സാധാ ഈച്ചയുടെ പുഴുക്കളാണ് ആദ്യം ഉണ്ടാവുക. ചെറിയ ചെറിയ പുഴുക്കളായിരിക്കും. അതിനെ നമ്മൾ കളക്ട് ചെയ്തിട്ട് ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവർ ഈച്ചയായിട്ട് പെട്ടെന്ന് കണ്ടമാനം ഈച്ച പെരുകും. അതൊഴിവാക്കാൻ ഈ പുഴുക്കളെ നമ്മൾ കളക്ട് ചെയ്തിട്ട് BSF വരുന്നതിന് മുന്നേ, BSF ലാർവകൾ ഉണ്ടാവുന്നതിന് മുന്നേ ഈ സാധാ ഈച്ചയുടെ പുഴുക്കളായിരിക്കും ധാരാളം ഉണ്ടാവുക. അപ്പോൾ അവരെ കളക്ട് ചെയ്തിട്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഡെയിലി ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവരതേപോലെ മണ്ണിലിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അവർ ചിക്കിച്ച് കഴിഞ്ഞാൽ പുഴുക്കളെടുത്ത് തിന്ന് അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതം ഉണ്ടാകുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇവരെ വളർത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വളർത്തുമ്പോൾ അവർക്ക് നല്ല പ്രതിരോധം ഉണ്ടാവും. വലുതാകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികൾ നമുക്ക് കിട്ടും. ഡെയിലി മുട്ട കിട്ടുന്ന കോഴികൾ കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുഴുക്കളെ ഫീഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് അവർക്ക്. മറ്റു തീറ്റകളുടെ കൂടെ തന്നെ ഈ പുഴുക്കളെയും കൂടി ഫീഡ് ചെയ്യാറുണ്ട് ഞാൻ. അപ്പോൾ ആ രീതിയിൽ വളർത്തുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ യാതൊരു അസുഖങ്ങളില്ലാതെ കോഴികളെ വളർത്താൻ പറ്റുന്നുണ്ട്.